Hi friends, welcome to my YouTube channel Ambincy. Our channel name Help Me Lord. ഈ വീഡിയോയിൽ പറയുന്നത് നല്ലൊരു ഹെൽത്തി സലാഡിനെ കുറിച്ചാണ്. ഇത് എൻ്റെ ഇന്നത്തെ ഒരു തട്ടിക്കൂട്ട് സലാഡാണ്. ഈ സലാഡും രണ്ട് ചപ്പാത്തിയും ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ ലഞ്ച്. അല്പം മുമ്പെയാണ് ഞാൻ എൻ്റെ ലഞ്ച് കഴിച്ചത്. അപ്പോൾ ഇത് കഴിക്കാനെടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഈ സലാഡ് ഒരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും പറഞ്ഞു തരാമെന്ന്. സലാഡുകൾ പല രീതിയിലുണ്ടാക്കാം. തൈരൊഴിച്ചുണ്ടാക്കാം, ഇല്ലാതെ ഉണ്ടാക്കാം, ഇനി പയർ കുരുപ്പിച്ചത് അതായത് സ്പ്രൗട്ട്സ് ഇട്ടുണ്ടാക്കാം, ഇലകളിടാം. ഇതൊക്കെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഞാൻ ഇതിൽ ഇട്ടിരിക്കുന്നത് തക്കാളി, സലാഡ് വെള്ളരി, സവാള, ബീട്രൂട്ട്, ക്യാരറ്റ്, അല്പം പാവയ്ക്ക. അത് നല്ല വെള്ള പാവയ്ക്ക ആയതുകൊണ്ട് അധികം കയ്പില്ല. അത് ഒരെണ്ണം ഫുള്ള് വേണ്ട, അത് ഇട്ടാൽ കഴിക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു പാവയ്ക്കയുടെ നാലിലൊന്ന് വേണ്ട, അതിൽ ഇച്ചിരി കുറവ്. പിന്നെ ഒരു നെല്ലിക്ക, പച്ച നെല്ലിക്ക, മല്ലിയില, ലേശം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, ഒരു പച്ചമുളക്. ഇത്രയുമാണ് ഞാൻ ഇതിലിട്ടിരിക്കുന്നത്. ഈ പച്ചമുളകൊക്കെ എരി അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടാം, കുറയ്ക്കാം. ബാക്കിയുള്ള എല്ലാം എന്ത് സാധനവും നിങ്ങൾക്ക് എത്രയും വേണോ അത്രയും എടുക്കാം. ഞാൻ അളവൊന്നും പറയുന്നില്ല, നമ്മുടെ ഇഷ്ടം അനുസരിച്ച്. ഇതിലെന്തെങ്കിലും എക്സ്ട്രാ വേണമെങ്കിൽ കൂട്ടുകയും ചെയ്യാം. എന്തെങ്കിലും വെജിറ്റബിൾസ് നിങ്ങൾക്ക് പച്ചയ്ക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളത് വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതും ഇതിൽ ആഡ് ചെയ്യാം. ഇതെല്ലാം ചെറുതായി അരിഞ്ഞ് മുകളിൽ ലേശം നാരങ്ങയും പിഴിഞ്ഞൊഴിക്കുക. വേണ്ടവർ അല്പം കുരുമുളക് പൊടി ഇട്ടു. കാരണം ഈ ആസിഡിറ്റിയുടെ പ്രോബ്ലം ഉണ്ടെങ്കിലോ പിന്നെ ദഹനത്തിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിലോ ഇതൊക്കെ മാറാൻ ഈ നാരങ്ങയും കുരുമുളകും നല്ലതാണ്. ഇത് ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി, നിർബന്ധമില്ല. മിക്കവാറും ദിവസങ്ങളിൽ എൻ്റെ ലഞ്ച് ഇതായിരിക്കും, ഇതും രണ്ട് ചപ്പാത്തിയും. ഇതിൽ കൂടി നമുക്ക് ശരീരത്തിന് ആവശ്യമായതെല്ലാം കിട്ടുന്നുണ്ട്. വണ്ണം കുറയ്ക്കേണ്ടവർ തീർച്ചയായും കഴിക്കാൻ പറ്റിയ നല്ലൊരു സലാഡാണിത്. അതല്ലെങ്കിൽ ഈ നാല് മണിക്കൊക്കെ എന്തേലും പലഹാരങ്ങൾ കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഇതുണ്ടാക്കി കഴിച്ചാൽ മതി. ശരീരത്തിനും ദോഷമില്ല. നമുക്ക് ശരീരത്തിന് വേണ്ടതെല്ലാം ഇതിൽ നിന്ന് കിട്ടും. അതായത് വൈറ്റമിൻ ഉണ്ട്, calcium, magnesium, iron, protein, carbohydrate, ഇങ്ങനെയെല്ലാം നമുക്ക് ഈ സാലഡിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കഴിക്കാൻ പറ്റുന്നവരൊക്കെ ഇതുണ്ടാക്കി കഴിക്കണം. ഡെയിലി ഇത് ശീലമാക്കണം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം. കൂടുതൽ ടിപ്സിനായി ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. So thanks for watching this video. Bye. God bless you.